ഇതിലെ കഥാപാത്രം എങ്ങനെയാണ്?
എൻ്റെ ക്യാരക്ടറുടെ പേര് ഫ്രെഡി എന്നാണ്.
ഉം.
ഫ്രെഡി ഈ പറഞ്ഞ പോലെ ആ നാട്ടിലും നാട്ടിൽ മലയോര പ്രദേശത്തുള്ള ഒരു പയ്യനാണ്.
ഉം.
പയ്യൻ കുറച്ച് ദൂരെ മാറി നിന്നിട്ട് ഇടയ്ക്ക് മാത്രം നാട്ടിൽ വന്നിട്ട്, ആ പയ്യനാണ് പയ്യനാ, അത് അതായത് ഇദ്ദേഹത്തിന്റെ അനിയനായിട്ടാണ്.
പയ്യനാ.
ആ
അപ്പൊ ഞാൻ
ഒരുപാട് പ്രായവ്യത്യാസം, ലേറ്റ് ആയിട്ട് ജനിച്ച കുട്ടിയാണ്.
ഒരു നെഗറ്റീവ് ഷെയ്ഡുള്ള ക്യാരക്ടറാണ്. പക്ഷെ എന്നാലും ചേട്ടൻ പറഞ്ഞ പോലെ സ്ക്രിപ്റ്റിലൊരു പുതുമയുണ്ട്. ഈ ക്യാരക്ടറിന് സ്ഥിരം വില്ലൻ വേഷങ്ങൾക്ക് അപ്പുറം ഒരു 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 പ്രത്യേകത ഇതിന് ക്യാരക്ടറിനുണ്ട്. അത് ലുക്കിൽ തന്നെ അങ്ങനെ തന്നെയാണ്. നന്നായിട്ട് ചെയ്യാൻ പറ്റി. പറഞ്ഞ പോലെ ഒരു സസ്പെൻസ് ഉണ്ട് അല്ലേ ആ സ്ക്രിപ്റ്റിൽ, പ്രതീക്ഷിക്കാത്തൊരു സംഭവം ഉണ്ട് ആ സ്ക്രിപ്റ്റ്.
അതല്ല, അത് നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു
അത് തന്നെയാണ് എനിക്ക് ഓഡിയൻസിന് ഏറ്റവും ഇഷ്ടപ്പെടാൻ പോകുന്നത്.
സംഭവമുണ്ട്,
എല്ലാ അതെ അത് അത് എല്ലാ സിനിമയ്ക്കും അങ്ങനെ ഉണ്ടാവണമെന്നില്ല. ഈ സിനിമയ്ക്ക് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്.
പ്രത്യേകത ഉണ്ട്.
പിന്നെ ഷൂട്ടിങ് ഭയങ്കര രസമായിരുന്നു. തൊടുപുഴയിലായിരുന്നു ഷൂട്ടിങ്, അടിപൊളിയായിരുന്നു ഷൂട്ടിംഗ് ഒക്കെ അടിപൊളിയായിരുന്നു.
തൊടുപുഴ എന്ന് വെച്ചാൽ എൻ്റെ നാടല്ല, അവിടെ നല്ല സുഖമായിരിക്കും ഷൂട്ട്. എന്ത് സംശയമായിരിക്കണം,
നല്ല മനുഷ്യരാട്ടോ അവിടെ.
ഫൈറ്റ് സീക്വൻസ്
ഞാൻ അവിടെ നിന്നല്ലേ. അപ്പൊ
അതായത് എനിക്ക് അത്ഭുതം അതാണ്.
അതാണ് അത്ഭുതം, അതാണ് അത്ഭുതം.
അതുകൊണ്ട് ഏ
നീ ഒഴിച്ച് നീ ഒഴിച്ച് ഞാൻ കണ്ട എല്ലാ തൊടുപുഴക്കാരും നല്ല കക്ഷികളാണ്.
ഒഴിച്ച് എല്ലാ
ധ്യാൻ പറയും അങ്ങനെ?
ചില
ഏ ധ്യാൻ പറയുമെങ്കിൽ ഇപ്പൊ പറയണം.
എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്.
അല്ല, എൻ്റെ നാട് എനിക്കെന്നും പ്രിയമാണ്, എൻ്റെ നാട്ടുകാരും എനിക്ക് പ്രിയമാണ്. തൊടുപുഴയിൽ എടുത്ത സിനിമകൾ ഏ
പക്ഷെ അതല്ല കാര്യം, നാട്ടുകാർക്ക് നിങ്ങളെ പ്രിയങ്കരനാണോ എന്നുള്ളതാണ് നമ്മൾ അറിയേണ്ടത്.
ഇതിന്റെ കമന്റുകൾ നമുക്കിത് കഴിയുമ്പോൾ വായിച്ചു നോക്കുമ്പോൾ ഞാൻ തന്നെ പറയും, ആ കമന്റുകൾ നോക്കിയിട്ട് പറയുമല്ലോ അല്ലേ?
അറിയാ, അറിയാം,
പറയണം കേട്ടോ, കൃത്യമായിട്ട്.
ഉറപ്പായിട്ടും. ഇതിന് താഴെ വരട്ടെ കമന്റുകൾ, തൊടുപുഴക്കാര് കമന്റ് ചെയ്യട്ടെ
ആ കൃത്യ കൃത്യമായിട്ട്
പറയട്ടെ,
എത്രത്തോളം പ്രിയങ്കരനാണ് ഹൈദരലി എന്നുള്ളത്.
അത് നോക്കാം. ചലഞ്ചായിട്ട് എടുത്തിരിക്കുന്നത്
അല്ല, എന്തായാലും ഞങ്ങൾക്ക് നീ പ്രിയങ്കരനാട്ടോ, അത്രേ ഉള്ളൂ.
അതെ, അതത്രേ ഉള്ളൂ.
സമാധാനമായി കേട്ടോ.
കോഴിക്കോടുകാർക്ക് ജോയിൻ എന്നും പ്രിയങ്കരനാണ്, കണ്ണൂരുകാർക്ക് ഞാൻ പ്രിയങ്കരനാണ്.
അതുപോലെ തൊടുപുഴക്കാർക്കും.
ഞാൻ പ്രിയങ്കനാണ് അങ്ങനെയല്ലേ?
എങ്ങനെയാണെന്ന് നമുക്കറിയാം. അറിയാം, അത് നമുക്ക് അറിയാം.
ഏ
ഇതിന്റെ താഴെയുള്ള കമന്റ് വായിച്ചാൽ നമുക്കറിയാം.
അങ്ങനെയാണെങ്കിൽ കമന്റ് നമുക്കൊന്ന് കാണേണ്ടി വരും ഈ തവണ. ഇത് കഴിഞ്ഞിട്ട് നമ്മളൊന്ന് ചെയ്യുന്ന സക്സസിനൊന്നും ഇരിക്കും നമ്മള്.
കുറച്ചധികം ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കേണ്ടി വരും.
ഒന്നും വേണ്ടി വരില്ല, ഞാനെ നമുക്ക് കാണാം.
ആണോ? ഉറപ്പല്ലേ?
ആ ഉറപ്പാ.
ഓക്കെ
അവര് അവരുടെ സ്നേഹം കൊണ്ടല്ലേ ഞാൻ ഇത്ര ആയത്, അല്ലെങ്കിൽ പിന്നെ ഞാൻ എങ്ങനെ ഇങ്ങനെ വളരുന്നു?
ഓക്കെ.
അത് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ നാട്ടുകാരെ എനിക്ക് കൂടുതൽ വിശ്വാസം. അല്ലെങ്കിൽ ഞാൻ എവിടെ എത്തേണ്ട ആളാ? ഒരു സ്ഥലത്ത് എത്തില്ല.
അതിനെവിടെ എത്തി?
എവിടെ എത്തി? ഇവിടെ എത്തിയില്ലേ?
അതെ,
ഇവിടെ എങ്ങനെ എത്തിയില്ലേ?
അതെ.
ഇവിടെ എത്തിയില്ലേ ഞാൻ?
എത്തി. അത് നമ്മളായിട്ടുള്ള സൗഹൃദം, അതൊക്കെ ഒരു ഭാഗ്യമല്ലേ?
അതാണ് അതിൻ്റെ ഇത്. അത് അതാണ് വലിയ ഭാഗ്യമല്ലേ. ഞാൻ എൻ്റെ കൂടെ ഇരിക്കാൻ പറ്റുന്നില്ലേ?
അയ്യോ,
അതെ അതെ അതെ.
ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? നിങ്ങൾ തമ്മിൽ എങ്ങനെയാണ് നിങ്ങളുടെ സൗഹൃദം എന്ന് പറഞ്ഞേ? ഈ ധ്യാനുമായിട്ടുള്ള സൗഹൃദം ആ വർഷങ്ങളായിട്ട് അറിയാം.
നമുക്ക് വർഷങ്ങളായിട്ട് അറിയാം, പേഴ്സണലി ഞങ്ങളുടെ വർഷങ്ങളായിട്ട് അറിയുന്ന ആൾക്കാരാണ്.
ധ്യാൻ്റെ അടുത്ത് നിന്ന് എന്തെങ്കിലും ക്ലാസ്സുകൾ കിട്ടാറുണ്ടോ?
ഇല്ല, അങ്ങനെ ക്ലാസ് ഒന്നുമില്ല. അങ്ങനെയില്ല, നമ്മളെ അങ്ങനെ നമ്മൾ ഭയങ്കര സൗഹൃദമായിട്ട് സംസാരിക്കാറുണ്ട്.
ഞാൻ എന്താ
ഇത് ഈ സിനിമയിൽ ഇയാൾ മാഷാന്നേ ഉള്ളൂ,
അല്ലാതെ ഞാൻ ബാക്കിയുള്ള സമയത്ത് ക്ലാസ് എടുക്കാറുണ്ട്.
ക്ലാസ് എടുക്കുന്നില്ല, മാഷാണ്.
സിനിമയിൽ മാഷാണ്.
ഭയങ്കര ഫ്രീ ആയിട്ട് അഭിനയിക്കുന്ന ആളാണ്. നമ്മളൊരു സീൻ അതൊക്കെ ചെയ്യും.
പൈസ മേടിക്കണം കേട്ടോ.
ഫ്രീ ആയിട്ട് അഭിനയിക്കുന്ന
ഫ്രീ മീൻസ് കാശില്ലാതെ അഭിനയിക്കാന്നല്ല, അഭിനയിക്കുമ്പോൾ നമ്മൾ രണ്ടുപേരും എനിക്കൊന്നും ഫൈറ്റ് ഫൈറ്റ് സീക്വൻസ് ഒക്കെ ഉണ്ട്.
നീ കറക്റ്റ് ചേട്ടൻ പറ, തെറ്റിച്ച് പറയല്ലേ.
അപ്പം നമുക്ക് നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റുന്നൊരു ആർട്ടിസ്റ്റാണ്.
അല്ല, ധ്യാനം സംബന്ധിച്ച് നമ്മളല്ല എത്രയോ സിനിമകൾ കണ്ടു.
അതെ സോ അതെ,
എല്ലാവരുമായിട്ട് സൗഹൃദത്തോടു കൂടി എല്ലാ സിനിമകളും ചെയ്യാൻ താല്പര്യപ്പെടുന്നു. സൗഹൃദത്തിലുണ്ടാകുന്ന സിനിമ ചെയ്യുന്നു, സീരിയസ് ആയിട്ടുള്ള കഥാപാത്രങ്ങൾ ചെയ്യുന്നു, എല്ലാ കഥാപാത്രവും ചെയ്യുന്നു. നമ്മളെല്ലാം അങ്ങനെ തന്നെ യാത്ര ചെയ്യുന്ന ഒരു കൂട്ടത്തിലുള്ളതാണല്ലോ, അതിനൊരു മാറ്റമൊന്നുമില്ല. ഞാൻ അന്നും ഇന്നും ഇങ്ങനെ തന്നെയാണ്. ഏതെങ്കിലും സിനിമ ഇനി ഈ മാസം റിലീസുണ്ടോ? ഇനി ഇത് ഇത് കഴിഞ്ഞിട്ട് വേറെ ഉണ്ടോന്ന് എനിക്കൊരു സംശയം
നമ്മൾ ഈ സിനിമ Swargathile Katturumbu
ഉണ്ട് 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 ഉണ്ട്.
ഉണ്ട്. ഇങ്ങനെ നിൽക്കുമല്ലേ നിൽക്കുമല്ലേ എല്ലാ സിനിമയിലും അഭിനയിക്കണം.
എല്ലാം മുട്ടി മുട്ടി നിൽക്കുക.
എനിക്ക് തോന്നുന്നു ഒരു സൂപ്പർ ഹിറ്റ് സിനിമ ഇതിനു മുമ്പ് ഇറങ്ങി, ആ പാട്ടൊക്കെ ഭയങ്കര ഹിറ്റായി അല്ലേ, അർജുന അശോകന്റെ കൂടെ അല്ലേ?
ആ
ആ പാട്ടാണ് ഏറ്റവും ആ സിനിമയിലെ ഹൈലൈറ്റ് പാട്ട്. ഇതിനു മുമ്പ് എനിക്ക് തോന്നുന്നു ലഡു അല്ലേ, സ്റ്റാർ ലഡു ആണ് ഞാൻ ലഡുവിനെ ഇന്റർവ്യൂ വന്നപ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട്, സ്റ്റാറിന്റെ ഇന്റർവ്യൂവിനെ കണ്ടിട്ടില്ല.
ഉം, ഉം. ആ ലഡു സ്റ്റാർ. ആ അതെ ആ ആ ആ ആ
അപ്പൊ വീണ്ടും അടുത്തൊരു സിനിമ ഇറങ്ങുവാണ്, ഒത്തിരി പ്രതീക്ഷയോട് കാത്തിരിക്കുന്ന സിനിമ അല്ലേ, എങ്ങനെയുണ്ട്?
അതെ അതെ. എക്സൈറ്റഡ് is always. എനിക്ക് ലൈക്ക് ഇവരുടെ കൂടെ ഞാൻ മൂന്ന് പേരുടെ കൂടെ ഫസ്റ്റ് ടൈം ആയിട്ട് വർക്ക് ചെയ്യാണ്.
ആ
അപ്പം ആ, എനിക്ക് ആദ്യം സ്ക്രിപ്റ്റ് ഇങ്ങനെ എൻ്റെ അടുത്ത് മഞ്ജു മഞ്ജു ബാദുഷയുടെ ബാദുഷ സാറിൻ്റെ വൈഫാണ് എന്നെ ആദ്യം സജസ്റ്റ് ചെയ്തത് സാറിൻ്റെ അടുത്ത്, ഡയറക്ടറിൻ്റെ അടുത്ത്. അപ്പം first striking factor was obviously Dhyan Sreenivasan. Then
കഥയല്ലേ അപ്പൊ
അപ്പൊ കഥയല്ല,
കഥ പറയട്ടെ, then
ഞങ്ങൾക്കൊക്കെ കഥയായിരുന്നു.
നമുക്കൊക്കെ കഥയാണ്.
സ്റ്റോറി. അതെ അതെ, സ്റ്റോറിയിൽ എൻ്റെ ക്യാരക്ടറിന് ലൈക്ക് ഞാൻ ഇതുവരെ ചെയ്തിപ്പം ആകെ മൂന്ന് മൂവി ചെയ്ത്, ഇപ്പം ഇത് നാലാം നാലാമത്തെ മൂവി.
അതെ, മൂന്നുണ്ടല്ലേ ചെയ്തു നാലാമത്തെ മൂവിയിൽ.
അതിൽ ഡിഫ എല്ലാം ഡിഫറെൻ്റ് ആയിരുന്നു. ഇത് വെച്ചാൽ ഭയങ്കര ഹൈപ്പറും എനർജറ്റിക് ആയിട്ടും ഒരു ബബ്ലി ബബ്ലി ഞാൻ അങ്ങനത്തെ ഒരു ക്യാരക്ടർ ചെയ്തിട്ടില്ല. അപ്പം അങ്ങനത്തെ ഒരു ഡിഫറെൻ്റ് ആയപ്പോൾ I was like why not, അങ്ങനെ എടുത്ത്.
അല്ല, ഈ മൂന്ന് പേരുടെയും കൂടെ ആദ്യമായിട്ടാണ് ധ്യാൻ ധ്യാന്റെ
ഏറ്റവും കൂടുതൽ എനിക്ക് സീൻസ് ഷെയർ ചെയ്യാനുണ്ടായിരുന്നത് ധ്യാൻ്റെ കൂടെയായിരുന്നു. പിന്നെ എനിക്ക് അപ്പ ശരത്തിന്റെ കൂടെ ഉണ്ടായിരുന്നു. സാറിൻ്റെ കൂടെ എനിക്ക് ഇല്ലായിരുന്നു ആക്ച്വലി കോമ്പിനേഷൻ സീൻസ് ഉണ്ടായിരുന്നില്ല,
ഇല്ല.
ഇല്ലായിരുന്നു,
ഇല്ല. പിന്നെ ശരത്തും നമ്മൾ മൂന്നുപേരും ഏറ്റവും കൂടുതൽ കോമ്പിനേഷൻ നമ്മൾ മൂന്നുപേരായിട്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ആ
ഈ ധ്യാന്റെ കൂടെ അഭിനയിക്കുമ്പോ എങ്ങനെയുണ്ടായിരുന്നു അതിന്റെ ഒരു എക്സ്പീരിയൻസ്?
വെരി ഇല്ല, വെരി കംഫർട്ടബിൾ, ഈസി. പ്രത്യേകിച്ച് അങ്ങനെ വന്ന് ക്ലാസ് എടുക്കുക അങ്ങനെയൊന്നുമില്ല. ഞാനിപ്പോ എന്തെങ്കിലും ടേക്ക് എക്സ്ട്രാ പറയിപ്പിച്ചത്
ഞാനങ്ങനെ ആക്കിയെടുക്കും. അല്ല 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 പറഞ്ഞ അതെ, എന്നോട് കംഫർട്ടബിളോ
ഇവിടെ ചോദിച്ചോ?
ഞാൻ പറഞ്ഞ ഞാൻ അങ്ങനെ ആക്കി എടുക്കും.
എടുക്കും.
അവിടെ കൗണ്ടർ ഒന്നും ഞാൻ കേട്ടില്ല, അതൊക്കെയാ കൗണ്ടർ വന്ന്. ആ പറയൂ.
കംഫർട്ടബിൾ ആയിരുന്നല്ലോ.
ആ ആ
വളരെയധികം കംഫർട്ടബിൾ ആയിരുന്നു. ഇപ്പം ആ, ഞാൻ ഫസ്റ്റ് ടേക്കിന്റെ സമയത്ത്, നമ്മുടെ ഫസ്റ്റ് ഷോട്ടിന്റെ സമയത്ത് ഞാൻ പോയി പറഞ്ഞു ഇങ്ങനെ, ഞാൻ എന്തെങ്കിലും തെറ്റ് പറ്റുവാണെങ്കിൽ എന്നെ ക്ഷമിക്കണം എന്നൊക്കെ ഞാൻ പറഞ്ഞു. ഇതെന്താ നീ എന്തിന് ഇങ്ങനെയൊക്കെ ഡ്രാമ ആണെങ്കിൽ എൻ്റെ ആവശ്യമൊന്നുമില്ല, just like you know be in the moment, നമുക്കത് ചെയ്യാം, don't worry. വളരെ ഈസി ആയിരുന്നു എല്ലാ സീൻസും. ഭയങ്കര ഹൈപ്പർ ആയിട്ടുള്ള ക്യാരക്ടറാണത്.
ഏതെങ്കിലും സിനിമയിലെ ഒരു പ്രൊമോഷൻ ഏതെങ്കിലും നായിക നായകനെ കുറ്റം പറഞ്ഞ ചരിത്രമുണ്ടോ?
കുറ്റം പറയാനൊന്നുമില്ല.
ഉണ്ടോ? ഉണ്ടോ? അല്ല ഞാൻ ചോദിക്കാം, ഇല്ല.
ജീവിതത്തിലില്ല.
ഇതേത് പ്രൊമോഷനിൽ എങ്ങനെയുണ്ടായിരുന്നു അദ്ദേഹം? ഓ, ഇത് ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു, ഭയങ്കര ഇതായിരുന്നു, എന്ത്
വാവ്,
എനിക്കത് കുറച്ച് ഡിഫറെന്റ് ആയിട്ട് പറഞ്ഞത്
സീനാണ്
ഹെൽപ്ഫുൾ ആയിരുന്നു.
ഇപ്പൊ ധ്യാനാണ്.
ചിലതൊക്കെ പറഞ്ഞു തരും, അങ്ങനെ ചെയ്യ് ഇങ്ങനെ ചെയ്യ്.
ഇല്ല, ഞാൻ പറഞ്ഞല്ലോ, പറഞ്ഞു തന്നിട്ടില്ല എന്നാ പറഞ്ഞെ.
പറഞ്ഞു തന്നിട്ടില്ല എന്ന് പറഞ്ഞ കേട്ടോ,
ആ തന്നിട്ടില്ല,
തന്നിട്ടില്ല അത്.
പറഞ്ഞു
ഒന്നും പറഞ്ഞില്ല.
ആ അപ്പൊ ഡിഫറെന്റ്
തന്നിട്ടില്ല എന്ന് തന്നെ പറഞ്ഞു.
ആ
ആ, അപ്പൊ ഡിഫറെന്റ് ആണ്.
ആട്ടോ.
ആ ഡിഫറെന്റാ.
ആ, ഇതിൽ ഒത്തിരി വ്യത്യാസമുണ്ട് കേട്ടോ, അത്
ആ അതെ, ഇങ്ങനെ
ധ്യാനിന് അതിനൊന്നും
കൃത്യമായിട്ട്.
ചെയ്യണം.
കിട്ടൂല.
ആ
നീ എന്തെങ്കിലും എന്നെ പറ്റി കുറ്റം പറ, എനിക്കത് കേൾക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
കുറ്റം കുറ്റമൊന്നുമില്ല, നല്ല എന്റർടൈനിങ് ആണ് കേട്ടോ. ലൈക്ക് ധ്യാൻ സെറ്റിലുള്ളപ്പോ ഭയങ്കര എന്റർടൈനിങ്, കുറെ കഥകളുണ്ടാവും കേൾക്കാനായിട്ട്.
ആ
ഓരോ ദിവസം ഓരോരോ കഥകളായിട്ട് വരും. It's very entertaining work ചെയ്യാനായിട്ട്.
അങ്ങനെ എന്താണ് കഥകൾ ഉണ്ടാക്കിയത്?
അത് പറയാൻ പറ്റില്ല.
ഒന്ന്.
നിങ്ങൾ അറിഞ്ഞ കഥകൾ ഉണ്ടാക്കിയത്?
അത് ഞങ്ങൾക്കിടയിലുള്ള കഥകളാണ്.
നമ്മളോട് നമ്മളോട് കഥയൊന്നും പറയാറില്ല, നമ്മളോട് കഥയൊന്നും പറയാറില്ല.
ഏ ഇല്ല അല്ലേ? നിങ്ങൾ തമ്മിൽ ആ രീതിക്കുള്ളതല്ലോ.
ഞങ്ങൾ സീരിയസ് കാര്യങ്ങളാണ്.
ഞങ്ങള് സീരിയസ്.
നിങ്ങൾ സീരിയസ്.
ഞങ്ങൾ ലോകത്തിൻ്റെ പ്രശ്നങ്ങൾ,
അതെ,
രാഹുൽ ഗാന്ധി, നരേന്ദ്രമോദി,
അതെ,
ആ വലിയ വലിയ കാര്യങ്ങൾ എങ്ങനെ നാട് നന്നാക്കാം എന്നുള്ള ഞങ്ങൾ.
ഇതൊക്കെയാണ് നിങ്ങൾ പറയുന്നത്. പിണറായി വിജയൻ,
സത്യം സത്യം, വളരെ സെക്യുലർ ആയിട്ടുള്ള അല്ലേ?
ഓ
അതെ അതെ
ഗുരുനാഥൻ,
അതെ, നമ്മൾ ആ രീതി
അതെ ഞങ്ങൾ ഞങ്ങൾ സീരിയസ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് പെട്ടെന്ന് യോജിക്കാൻ പറ്റുന്ന ഒരുപാട് പ്ലാറ്റ്ഫോംസ് ഉണ്ട്.
ഓ
ആ അപ്പോൾ എങ്ങനെ ലോകം നന്നാക്കാം, ലോകത്തേക്ക് നമുക്കെന്ത് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റും, അഭിനയം ഇതൊന്നല്ലാതെ തന്നെ. അപ്പം അതിൽ ആത്മാർത്ഥമായിട്ടുള്ള ചില അന്വേഷണങ്ങൾ ഞങ്ങൾ നടത്തും.
ആ ആ
ഞങ്ങൾ പരസ്പരം ഡിസ്കസ് ചെയ്യും. ആ ഒരുപാട് കാര്യങ്ങൾ, ആകാശത്തിലുള്ള പല കാര്യങ്ങളും, എസ്പെഷ്യലി പൊളിറ്റിക്സ്.
ഒരുപാട് ഞങ്ങൾക്കറിയാം.
ആ
അതാണ് പറഞ്ഞത്. വേണമെങ്കിൽ ഞങ്ങളുടെ കൂടെ കൂടിക്കോ.
അതുകൊണ്ട് ഈ നാടിന് ഇതുപോലെ ഒരു ഗുണം ഉണ്ടാവില്ല, അത് വേറെ കാര്യം.
ആ അത് വേറെ കാര്യം, അത് വേറെ കാര്യം.
ഓക്കെ, അറിയാം.
പറയാതെ മാത്രമേ ഉള്ളൂ, അതല്ലേ?
പക്ഷെ ഞങ്ങളത് വളരെ കൂലങ്കഷിതമായി ചർച്ച ചെയ്യും.
ആ
അത് നമ്മൾ പറയേണ്ട ചില അവസരങ്ങൾ വരുമ്പോൾ നമ്മളത് തുറന്ന് പറയുകയും ചെയ്യും കേട്ടോ.
അതെ,
നമ്മളോട് രാഷ്ട്രീയം ചോദിക്കാത്തതുകൊണ്ടാ, ചോദിക്കുകയാണെങ്കിൽ
എന്റെ അമ്മോ. അല്ല, രാഷ്ട്രീയം തുറന്ന്
വേണ്ട,
വേറെ തന്നെ ഒരു സെഷൻ വേണ്ടി വരും.
കാണിച്ചിട്ടുണ്ടല്ലോ, രാഷ്ട്രീയം തുറന്ന് കാണിച്ചിട്ടുണ്ടല്ലോ.
ഞാൻ ഡെമോക്രാറ്റ് ആണല്ലോ,
സൗഹൃദത്തിലാണെങ്കിൽ സൗഹൃദത്തിലാണെങ്കിൽ പോയി ചില ആളുകൾക്ക് വേണ്ടി നമ്മൾ പ്രചരണത്തിനൊക്കെ പോയിട്ടുണ്ടല്ലോ.
പ്രചരണത്തിനൊന്നും ഞാൻ പോയിട്ടില്ല.
പ്രചരണത്തിലല്ല പോയിട്ടില്ല, ശരിയാണ്.
ഇല്ല ഇല്ല. ഞാൻ ഷാഫി
പ്രചരണത്തിന് പോയില്ല. പക്ഷെ ഞങ്ങൾ ഹൃദയം കൊടുക്കും ചോദിച്ചാൽ.
ഹൃദയം കൊടുക്കും, സൗഹൃദത്തിന്റെ പുറത്ത്, അതിൽ രാഷ്ട്രീയമില്ലല്ലോ.
അതാണ്. അപ്പോൾ നീ ചോദിക്കുകയാണെങ്കിൽ, ഇദ്ദേഹം ചോദിക്കുകയാണെങ്കിൽ നമ്മൾ വേണമെങ്കിൽ ഹൃദയം തരും.
അതെ,
അതെയോ?
ആ പക്ഷെ ഇതിൻ്റെ പൊളിറ്റിക്സിൽ നമ്മൾ സപ്പോർട്ട് ചെയ്യില്ല.
അത് നമ്മൾ ഒരു വ്യക്തിയോട് ഒരു വ്യക്തിയോട് എന്നുള്ള ഇഷ്ടമാണ്
എന്റെ രാഷ്ട്രീയം സപ്പോർട്ട് ചെയ്യില്ല.
ഇല്ല ഇല്ല.
ഒരിക്കലും.
പക്ഷെ ഇതിൻ്റെ നിനക്ക് വേണ്ടി ഹൃദയം തരും. അത് നിനക്കൊരു കിഡ്നി വേണമെന്ന് വിചാരിച്ചോ,
ഞങ്ങളെ കുറച്ച് ആ അത് തരും.
ആ
നമ്മൾ ഒരു വേണമെങ്കിൽ കിഡ്നി തരും.
അതല്ലേ?
ആ പക്ഷേ ഒരു രാഷ്ട്രീയത്തെ നമ്മൾ സപ്പോർട്ട് ചെയ്യില്ല, അത് വേറെ അല്ലേ?
എൻ്റെ അമ്മോ, രാഷ്ട്രീയത്തിൽ തരില്ല. രാഷ്ട്രീയം എൻ്റെ രാഷ്ട്രീയം വേറെ, എല്ലാവരുടെ രാഷ്ട്രീയം വേറെ അല്ലേ?
അതെ,
ആ രാഷ്ട്രീയം ആ രാഷ്ട്രീയത്തിന്റെ വഴിക്ക് പോട്ടെ.
പിന്നെ ഡിഫറെൻ്റാണ്.
പക്ഷെ നിങ്ങൾ നമ്മൾ കൂടി ഇരിക്കുമ്പോൾ നാട്ടിനെ നന്നാക്കാൻ പല കാര്യം ചിന്തിക്കുമെങ്കിലും ഒന്നും നന്നാവില്ല എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കരമായി.
അല്ല ചിന്തി ഞാൻ അല്ലല്ല,
അത് ഞങ്ങൾ പറഞ്ഞ് ചിന്തിച്ചോണ്ട് മാത്രം കാര്യമില്ലല്ലോ.
ആ കാര്യമില്ല, അവർ ചിന്തിക്കണ്ടേ കേൾക്കുന്നത്.
അതെ, തലപ്പത്തിരിക്കുന്ന ആൾക്കാരൊക്കെ ചിന്തിക്കണ്ടല്ലോ.
അപ്പം
അത് ഞാനാ പറഞ്ഞ, ഒരു ഞങ്ങൾ എന്തെങ്കിലും ഒരു സ്ഥാനത്തിൽ കൊണ്ട് നിർത്തൂ
ആ അവിടെ കൊണ്ട് ഇരുത്തും.
ആ അത് സെപ്പറേറ്റ്.
നിർത്തൂ.